മലപ്പുറം കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നതായി ആരോപണം. വിഷയത്തിൽ യുഡിഎഫും വെൽഫെയർ പാർട്ടിയും പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
മലപ്പുറം കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ അട്ടിമറി നടന്നതായാണ് ആരോപണം. വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടർമാരുടെ പേരുകൾ ആസൂത്രിതമായി നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് യുഡിഎഫും വെൽഫെയർ പാർട്ടിയും ആരോപിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് യുഡിഎഫും വെൽഫെയർ പാർട്ടിയും പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
ആക്ഷൻ എടുക്കുമ്പോൾ ഒരു കാര്യമുണ്ട് മാഡം. ആക്ഷൻ എടുക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. ആ ആക്ഷൻ എടുക്കുന്നത് നിയമപരമായിട്ടായിരിക്കണം. അവർക്ക് അവിടെ വോട്ടുണ്ടാവണം.
കല്യാണം കഴിഞ്ഞ് കുറെ വർഷങ്ങളായിട്ട് ആ സ്ഥലത്തുള്ള ആ വിവാഹം കഴിഞ്ഞ് പോയ ആൾക്കാർ, അവര് നമ്മൾ വോട്ടർ പട്ടികയിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് അംഗീകരിക്കാം.
വേണമെന്ന് പറഞ്ഞാൽ
ഇല്ലെങ്കിലോ?
അവിടെ വോട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഈ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചേർക്കുന്ന അവസാന ദിവസം ഫോറം 5-ൽ ഒരു എന്ത് ചെയ്യുക, അപേക്ഷ കൊടുക്കാൻ തള്ളാൻ വേണ്ടിയിട്ട് 36 അപേക്ഷ കൊടുത്തു. പിന്നെ എന്താ, ഇവരെ വീട്ടിൽ പോയിട്ട് പിന്നെ ചോദിക്കുക, കല്യാണം കഴിച്ച വോട്ട് അങ്ങ് മാറ്റിക്കൂടെ, പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്.
പർട്ടിക്കുലർ കേസിൽ അവർ തമ്മിൽ
News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.